പ്രത്യാശയുടെ കുഞ്ഞു തീർത്ഥാടകർ vff മുന്നേറുന്നു. പ്രത്യാശയുടെ കുഞ്ഞു തീർത്ഥാടകർ എന്ന പേരിൽ നെയ്യാറ്റിൻകര രൂപത നേതൃത്വം കൊടുക്കുന്ന ഈ വർഷത്തെ vff വിജയകരമായി മുന്നേറുന്നു. ജൂബിലിയോടനുബന്ധിച്ച് പഠനത്തിനായി നൽകപ്പെട്ടിരിക്കുന്ന രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖകളാണ് പഠന വിഷയം. പേയാട് സെന്റ് സേവിയേഴ്സ് പള്ളിയും പെരികാവ് സെന്റ് ജൂഡ് പള്ളിയും സംയുക്തമായി നടത്തിവരുന്ന vff ഏപ്രിൽ മുപ്പതിന് സമാപിക്കും. പ്രത്യാശയുടെ കുഞ്ഞു തീർത്ഥാടകർക്കായി നിരവധി ക്രിയാത്മക പ്രവർത്തനങ്ങളാണ് രൂപത രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ബൈബിൾ പ്രതിഷ്ഠയോടെ ആരംഭിച്ച വിശ്വാസ പരിശീലന ക്ലാസ് ഇടവക വികാരി ഫാദർ ജസ്റ്റിൻ ഡൊമിനിക് ഉദ്ഘാടനം ചെയ്തു. പേയാട് മതബോധന യൂണിറ്റ് എച്ച് എം ശ്രീ ബിജു അധ്യക്ഷനായിരുന്നു. മദർ സുപ്പീരിയർ പവിത്ര മേരി ആശംസയർപ്പിച്ച് സംസാരിച്ചു. എന്നാൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പായുടെ നിര്യാണത്തെ തുടർന്ന് മാറ്റിവെക്കുകയും പാപ്പായുടെ മൃതസംസ്കാര ശുശ്രൂഷകൾക്ക് ശേഷം ഏപ്രിൽ ഇരുപത്തിയെട്ടിന് vff പുനരാരംഭിക്കുകയുമായിരുന്നു. കുട്ടികളെ ഗ്രൂപ്പുകളായി തിരിച്ച് പ്രമാണരേഖകളുടെ പേരുകൾ നൽകുക, ആക്ഷൻ സോങ് പരിശീലനം, തീം സോങ് പരിശീലനം, ക്വിസ്, ഗെയിംസ്, പഠനം എന്നിവയിലൂടെയാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖകൾ കുട്ടികൾക്ക് പരിചിതമാക്കുക. രണ്ട് പള്ളികളിലുമുള്ള മതബോധന അധ്യാപകരുടെ നേതൃത്വത്തിലാണ് vff ക്രമീകരണങ്ങൾ നടത്തിയിരിക്കുന്നത്. കുട്ടികൾക്കായുള്ള ആഹാര ക്രമീകരണങ്ങൾ ഇടവക കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നു. മീഡിയ മിനിസ്ട്രി, പേയാട് ഇടവക.